നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോഴും അന്ത്യമില്ലാതെ നടക്കുമ്പോൾ അത് നീണ്ടുപോകാനുള്ള ഒരു കാരണം ഹമാസിന്റെ ഒളിത്താവളങ്ങളാണ്. ഗാസയുടെ അടിത്തട്ടിലൂടെ കിലോമീറ്ററുകളോളം പരന്നു കിടക്കുന്ന വലിയ ഭൂഗർഭ ഇടനാഴികൾ. അതിനിടയിൽ ഇരുന്നു കൊണ്ടാണ് ഹമാസ് പല പദ്ധതികളും ആസൂത്രണം ചെയ്തത്. എല്ലാ സൗകര്യങ്ങളോടു കൂടിയ അറകളാണ് അതെല്ലാം. അതിനു മുകളിലായിട്ട് സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ വീടുകളും സ്കൂളുകളും ആശുപത്രികളെല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നേരിട്ടൊരു ആക്രമണം ഇസ്രായേലിൽ നടത്താൻ സാധിക്കുന്നില്ല. ഇത് ഇസ്രായേലിലെ കാര്യമാണെങ്കിലും ഇന്ത്യയിലും അത്തരത്തിലുള്ള ഭൂഗർഭ അറകളാണ് INDIAN ARMY കണ്ടെത്തിയിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ കുൽഗാമിൽ ശനിയാഴ്ച നടന്ന ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ട ഭീകരർ ഒളിച്ചിരുന്നത് ചിനിഗാം ഫ്രീസാൽ മേഖലയിലെ വീടിനുള്ളിലെ അലമാരകളിലാണ്. കൊല്ലപ്പെട്ട എട്ട് ഭീകരരിൽ നാല് ഹിസ്ബുൾ മുജാഹിദ്ദീൻ ഭീകരരും ഈ അലമാരയിൽ പ്രത്യേകം തയ്യാറാക്കിയ ബങ്കറുകളിലാണ് ഒളിച്ചിരുന്നതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയിട്ടുണ്ട്. ഭീകരർക്ക് പ്രദേശവാസികളുടെ സഹായം ലഭിച്ചിട്ടുണ്ടോ എന്ന് അന്വേഷിക്കുന്നതായും അധികൃതർ അറിയിച്ചു. ഭീകരരുടെ ഒളിത്താവളത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നുണ്ട്. പുറത്തുവന്ന വീഡിയോയിൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ഒരു വീട്ടിലെ മുറിയിൽ നിൽക്കുന്നതും ഇതിലൊരാൾ മുറിയിലെ അലമാര തുറക്കുന്നതും കാണാം. ഈ അലമാരയ്ക്കുള്ളിൽ കടക്കാനും അവിടെ ഇരിക്കാനും പ്രത്യേക സൗകര്യമുണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെയാണ് ഭീകരർ ഒളിച്ചിരുന്നതെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. ശനിയാഴ്ച കുൽഗാം ജില്ലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ ഏറ്റുമുട്ടലിൽ രണ്ട് ജവാന്മാർ വീരമൃത്യു വരിച്ചിരുന്നു. എട്ട് ഭീകരരെയാണ് സൈന്യം വധിച്ചത്. ജില്ലയിലെ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സി ആർ പി സി സംഘവും പോലീസും സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിടെയാണ് ഏറ്റുമുട്ടലുണ്ടായത്. മോദേഗാം ഗ്രാമത്തിലുണ്ടായ വെടിവെപ്പിൽ പരിക്കേറ്റ ജവാൻ ചികിത്സയിലിരിക്കെയാണ് വീരമൃത്യു വരിച്ചത്. ഫ്രീസാൽ മേഖലയിലുണ്ടായ ഏറ്റുമുട്ടലിലാണ് മറ്റൊരു ജവാനും വീരമൃത്യു വരിച്ചത്. കൂടാതെ ഭീകരർ പ്രദേശത്തുള്ളതായി വിവരം ലഭിച്ചതോടെ തിരച്ചിൽ തുടരുകയാണ്. എത്ര ഭീകരരാണ് പ്രദേശത്തുള്ളതെന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തത ലഭിച്ചിട്ടില്ല. ജില്ലയിൽ രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന പ്രത്യേക വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സുരക്ഷാ സേന ഭീകരവിരുദ്ധ ഓപ്പറേഷൻ ആരംഭിച്ചതിന് പിന്നാലെയാണ് ഏറ്റുമുട്ടലുകൾ ആരംഭിച്ചത്. മോഡേഗ്രാം ഗ്രാമത്തിൽ രണ്ട് ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന ഇന്റലിജൻസ് വിവരത്തെ തുടർന്ന് സി ആർ പി എഫും സൈന്യവും പ്രാദേശിക പോലീസും തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഭീകരർ വെടിയുതിർത്തത്. ഇതിനിടെയാണ് ഒരു സൈനികന് ജീവൻ നഷ്ടമായത്. സമീപത്തെ ഗ്രാമത്തിൽ നടത്തിയ ശക്തമായ തിരച്ചിലിനിടെയാണ് സൈനികൻ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. പരിക്കേറ്റ മറ്റൊരു സൈനികൻ ചികിത്സയിൽ തുടരുന്നതിനിടെയാണ് മരിച്ചത്. കുൽഗാമിലെ ഫ്രീസൽ ഏരിയയിൽ നടന്ന മറ്റൊരു ഏറ്റുമുട്ടലിലും ഒരു സൈനികൻ കൂടി കൊല്ലപ്പെട്ടു. മറ്റൊരു ഉദ്യോഗസ്ഥന് പരിക്കേറ്റു. ഏറെ നേരം നീണ്ടുനിന്ന ശക്തമായ വെടിവെപ്പിൽ നാല് ഭീകരർ കൊല്ലപ്പെട്ടതായിട്ടാണ് വിവരം. ഇവരുടെ ചിത്രങ്ങൾ ഡ്രോൺ ഉപയോഗിച്ച് ചിത്രീകരിച്ച ദൃശ്യങ്ങളിൽ നിന്ന് ലഭ്യമായി. ഏറ്റുമുട്ടൽ തുടരുന്നതിനാൽ ഭീകരരുടെ മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെടുക്കാനായിട്ടില്ല. കശ്മീരിലെ ഇൻസ്പെക്ടർ ജനറൽ ഓഫ് പോലീസിനെ വി കെ ബിർദി ഏറ്റുമുട്ടൽ തുടരുന്ന സ്ഥലങ്ങളിലെത്തി തീവ്രവാദ വിരുദ്ധ ഓപ്പറേഷൻ തുടരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കുൽഗാം ജില്ലയിലെ മോഡേർഗാം ഗ്രാമത്തിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടൽ തുടരുകയാണെന്നും കശ്മീർ സോൺ പോലീസ് അറിയിച്ചു. പോലീസും സുരക്ഷാ സേനയും ഭീകരരെ നേരിടുകയാണെന്നും കൂടുതൽ വിവരങ്ങൾ വൈകാതെ പുറത്തുവിടുമെന്നും എക്സിലൂടെ പോലീസ് അറിയിച്ചിട്ടുണ്ട്.